ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. ഈശോ ഞങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. എൻ്റെ പേര് റോസിലി, ഞാൻ കുണ്ടുതോട് ഇടവകയിൽ നിന്നും വരുന്നു. എൻ്റെ മോളുടെ കുഞ്ഞുവാവ അവർ ലണ്ടനിലാണുള്ളത്. ഒരു ദിവസം രാത്രിയിൽ എഴുന്നേറ്റ് ഭയങ്കര കരച്ചിൽ. ഇവർക്ക് പിള്ളേർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, ഇവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്നിട്ട് അവസാനം ഇവർ പിന്നെ വെഞ്ചരിച്ച തേനുണ്ടായിരുന്നു ഇവിടുന്ന് കൊണ്ടുപോയി അതെടുത്ത് കൊടുത്തു. ഒരു 5 മിനിറ്റ് ഏകദേശം കഴിഞ്ഞപ്പോഴത്തേക്കും കുട്ടി ശാന്തമായിട്ട് കിടന്നുറങ്ങി, ഒരു കുഴപ്പമുണ്ടായില്ല. പിന്നെ എൻ്റെ കാലിന് വല്ലാത്ത ചൊറിച്ചിലും വേദനയൊക്കെയായിരുന്നു. പിന്നെ കാല് മസിൽ കയറുമായിരുന്നു. ഞാനിവിടെ നിന്നും കൊണ്ടുപോയ ഒലിവ് ഓയിൽ തേച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ആ വേദനയും ചൊറിച്ചിലും എല്ലാം മാറിക്കിട്ടി. പിന്നെ ഒരു 2 വർഷമായിട്ട് ഞാനൊരു കറിവേപ്പിൻ തൈ വെച്ചിട്ട് അത് വെറുതെ ഇങ്ങനെ തളുക്കാതെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. എന്നിട്ട് ഒരു ദിവസം ഞാൻ വിചാരിച്ചു, എൻ്റെ ഈശോയെ എന്തായാലും ഉപ്പിട്ടിട്ട് പ്രാർത്ഥിച്ച് നോക്കാം, വെഞ്ചരിച്ച് ഉപ്പിട്ടിട്ട് പ്രാർത്ഥിച്ച് നോക്കാമെന്ന് വിചാരിച്ച് ഞാനത് ഉപ്പ് വിതറി പ്രാർത്ഥിച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ തളിർപ്പ് വരാൻ തുടങ്ങി. ഇപ്പം നല്ല നല്ല ഇതായിട്ട് വളർന്ന് നിൽക്കുന്നു. പിന്നെ കഴിഞ്ഞ ശനിയാഴ്ച അച്ഛനിവിടെ മെസ്സേജ് വായിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, എന്ത് ഭക്ഷണം കഴിച്ചാലും ഉടനെ അരിഷ്ടം കഴിക്കുന്ന ഒരാളെ ഈശോ കാണിക്കുന്നു എന്ന്. എന്നിട്ട് അച്ഛൻ പറഞ്ഞു, അയാളുടെ വയറ്റിലെ ഗ്യാസിൻ്റെ പ്രശ്നം ഈശോ സൗഖ്യപ്പെടുത്തുന്നുവെന്ന്. എനിക്കൊരു ഭക്ഷണം അതുവരെ കഴിക്കാൻ പറ്റില്ല. ഞാൻ പിന്നെ ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചു, ഹോമിയോ കഴിച്ചു, അത് കഴിഞ്ഞ് അവസാനമാണ് ആയുർവേദത്തിൽ കയറിയത്. എന്നിട്ടും എനിക്ക് വയറ്റിൽ ഭയങ്കര പ്രശ്നമായിരുന്നു. എന്ത് കഴിച്ചാലും അത് ദഹിക്കാതെ തന്നെ പോകും വയറ്റിൽ നിന്ന്. രാവിലെ ഒരു 3-4 പ്രാവശ്യമെങ്കിലും വയറ്റിൽ നിന്ന് ലൂസായിട്ട് പോകും. അതുകൊണ്ട് എനിക്ക് രാവിലെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടേ ഇല്ല. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
കൈകളടിച്ച് നമുക്ക് കർത്താവിനോട് നന്ദി പറയാം. വെഞ്ചരിച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അത്ഭുതകരമായി സൗഖ്യവും ജീവിതത്തിൽ വിടുതലും സ്വീകരിച്ചതിൻ്റെ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്.